ഇപ്പോൾ മലയാള സിനിമാ ലോകത്ത് എമ്പുരാൻ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. എന്താണിപ്പോൾ എമ്പുരാൻ വീണ്ടും ചർച്ചയായിരിക്കുന്നത് എന്ന് നോക്കുമ്പോഴാണ് ദൃശ്യം 3യുമായി ബന്ധപ്പെട്ടാണ് എമ്പുരാൻ വീണ്ടും ചർച്ചയായിരിക്കുന്നത്. ദൃശ്യം 3യുടെ റിലീസുമായി ബന്ധപ്പെട്ട് എമ്പുരാനുമായി കമ്പയർ ചെയ്തുകൊണ്ടാണ് എല്ലാവരുടെയും സംസാരങ്ങളും. എമ്പുരാനേക്കാളും വലിയ റിലീസാണ് drishyam 3 പ്ലാൻ ചെയ്യുന്നത് എന്ന് തന്നെ പറയാം ഈ ഒരു അവസരത്തിൽ. കാരണം അത്രയ്ക്ക് വലിയ ബൃഹത്തായ റിലീസ് പദ്ധതിയാണ് ദൃശ്യം 3ക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ റിലീസായിരുന്നു. അതിനേക്കാൾ മുകളിൽ എന്നൊക്കെ പറയുമ്പോൾ ഞെട്ടിപ്പിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ വളരെ ഈസി ആയിട്ടാണ് ദൃശ്യം 3യെ ചിത്രത്തിന്റെ നിർമ്മാതാക്കളടക്കം ഇത്രയും വലിയ റിലീസിന് കൊണ്ടെത്തിക്കുന്നത്. എന്നാൽ എമ്പുരാന്റെ ഇത്രയും വലിയ റിലീസ് അത്ര ഈസി അല്ലായിരുന്നു. antony perumbavoor അടക്കം വലിയ ടെൻഷൻ അടിച്ചിരുന്നു അന്നത്തെ ആ റിലീസും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ. മലയാള സിനിമാ രംഗത്ത് എമ്പുരാൻ പോലെ വിവാദമായ മറ്റൊരു സിനിമ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് mohanlal പ്രധാന വേഷത്തിലെത്തിയ എമ്പുരാൻ ചിത്രത്തിന്റെ ഒന്നാം ഭാഗമായ ലൂസിഫറിനെ പോലെ ആഘോഷിക്കപ്പെടുമെന്നാണ് പലരും കരുതിയത്. എന്നാൽ വിവാദങ്ങൾ എമ്പുരാന്റെ വിജയത്തിളക്കത്തിന് മങ്ങലേൽപ്പിച്ചു. ആന്റണി പെരുമ്പാവൂരാണ് എമ്പുരാന്റെ നിർമ്മാതാക്കളിൽ ഒരാൾ. ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ചും എമ്പുരാനെക്കുറിച്ചും ഇദ്ദേഹം നിർമ്മിക്കുന്ന drishyam 3 എന്ന അടുത്ത സിനിമയെക്കുറിച്ച് നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മൂവി വേൾഡ്സ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. ദൃശ്യം 3യെക്കുറിച്ച് വളരെ പോസിറ്റീവായാണ് antony perumbavoor എന്നോട് സംസാരിക്കാറുള്ളത്. പുള്ളി ഒരു അപാര ബിസിനസ്സുകാരനാണ്. അതിൽ വിദ്യാഭ്യാസമൊന്നും ഘടകമല്ല. അറിവ് പങ്കുവെക്കുന്ന പ്രൊഡ്യൂസർ വേറെയില്ലെന്ന് ഞാൻ പറയും. പുള്ളി ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ ആ സെറ്റിൽ ചെല്ലുന്ന വേണ്ടപ്പെട്ട ആൾക്കാരോടെല്ലാം ആ സിനിമയുടെ മുഴുവൻ കഥയും പറയും. കാരണം അവർക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുള്ളിക്ക് കേൾക്കുകയും ചെയ്യാം. ലാലേട്ടന്റെ മോൾ അഭിനയിക്കുന്ന പടത്തിന്റെ കഥ മുഴുവൻ പറഞ്ഞു. നല്ല കഥയാണ്. ലാലേട്ടനെ പോലെ തന്നെ ഡിസിപ്ലിനാണ് പുള്ളിയും. അതാണ് പുള്ളിയുടെ വിജയം. ദൃശ്യം 3യുടെ കാര്യത്തിൽ പുള്ളിക്ക് ഒരു ടെൻഷനും മുഖത്ത് കണ്ടില്ല. എമ്പുരാന്റെ ദിവസങ്ങളിൽ ഞാൻ പുള്ളിയുടെ ടെൻഷൻ മുഖത്ത് കണ്ടതാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഭാര്യയോടും പിള്ളേരോടും പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. കാരണം വല്ല അറ്റാക്കും വരുമോ എന്ന് എനിക്ക് പേടി തോന്നി. ആരുടെയും ഫോൺ എടുക്കുന്നില്ലായിരുന്നു. ആ അവസ്ഥയിലല്ല ഇപ്പോൾ പുള്ളി സംസാരിക്കുന്നത്. വളരെ ആത്മവിശ്വാസമുണ്ടെന്നും സന്തോഷ് ടി കുരുവിള പറയുന്നുണ്ട്. ദൃശ്യം 3ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒക്കെ നമ്മൾ അറിയുകയാണല്ലോ. പനോരമ സ്റ്റുഡിയോസ് ദൃശ്യം 3യുടെ റൈറ്റ്സ് വാങ്ങിയതിലോടുകൂടി ഏറ്റവും വലിയ ലാഭവുമാണ് ദൃശ്യം 3യിലൂടെ മലയാള സിനിമയ്ക്കും antony perumbavoor എന്ന നിർമ്മാതാവിനും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് തന്നെ അത് വലിയൊരു പ്രോഫിറ്റും വലിയ ആശ്വാസവുമാണ് നൽകുന്നത്. ഇനി പടം ഒരു പോസിറ്റീവ് റെസ്പോൺസ് കൂടി കിട്ടിയാൽ പിന്നെ കിട്ടുന്ന കളക്ഷനുമൊക്കെ ഇരട്ടിയുടെ ഇരട്ടി ലാഭം എന്നൊക്കെ പറയാം നമുക്കിപ്പോൾ. അത്രയ്ക്ക് വലിയ പോസിറ്റീവാണ് ആന്റണി പെരുമ്പാവൂരെന്ന് സന്തോഷ് ടി കുരുവിള പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ആ ചിത്രവും ഈ ചിത്രവും തമ്മിലുള്ള ഡിഫറൻസും ഇപ്പോൾ മലയാള സിനിമ എത്ര മാറിയെന്നുള്ളതും പല മാർക്കറ്റുകളിലേക്കും നമുക്ക് ഈസിയായി ചെല്ലാമെന്നുള്ളതും ഒക്കെ.